എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്. അതിലേക്ക് 2 പാക്കറ്റ് അടയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 5 കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. 1 കിലോ ശർക്കരയാണ്. ഓക്കെ, അട നമ്മൾ സെപ്പറേറ്റ് വേവിക്കാൻ വേണ്ടി വെക്കുക. അല്ലെങ്കിൽ ശർക്കരയ്ക്കകത്ത് അടയിട്ട് വേവിച്ച് കഴിഞ്ഞാൽ വേഗത്തില്ല. ആ അട നന്നായി വെന്തതിന് ശേഷം അത് പച്ചവെള്ളം ഒഴിച്ച് ഊറ്റി മാറ്റി വെക്കുക. പച്ചവെള്ളം ഒഴിക്കുന്നത് വെച്ചാൽ അട സെപ്പറേറ്റ് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നത്. അതിനുശേഷം ഉരുക്കിയ ശർക്കര ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ച് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. ശർക്കര നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ച അട അതിലേക്ക് ഇട്ട് കൊടുക്കുക. ശർക്കരയും അടയും തമ്മിൽ നന്നായി മിക്സ് ആകണം. ശർക്കരയ്ക്കകത്ത് അട വേവിച്ചിടുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ശർക്കരയ്ക്കകത്ത് ഏതൊരു സാധനവും നമ്മൾ വേവിക്കാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ അത് വേകില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് വേവിച്ചിടുന്നത്. ഓക്കെ, അട നന്നായി അടയ്ക്കകത്തോട്ട് ശർക്കര ഫുള്ള്, അതായത് ഈ അടയുടെ വൈറ്റ് കളർ മാറി ഒരു ബ്ലാക്ക് ശർക്കരയുടെ കളറാകണം. അതാണ് ഇതിൻ്റെ ശരിക്കുമുള്ള കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതുവരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയില്ലെങ്കിൽ അട പെട്ടെന്ന് അടി പിടിക്കും. ഓക്കെ, ഇത് ചവ്വരിയാണ്. ചവ്വരി നമ്മൾ നന്നായിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം അത് നമ്മൾ ഈ പായസക്കൂട്ടിലേക്ക് ഇടുക. ഇത് നമ്മളുടെ പായസത്തിന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചവ്വരി വേവിച്ച് അതിലേക്ക് ഇടുന്നത്. ശേഷം നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ അത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം, ഓൾറെഡി വെന്താണ്, ഒന്ന് കുറുകി വരുമ്പോഴത്തേന് നമ്മൾ തേങ്ങയോട് തയ്യാറാക്കി വെച്ച തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഓക്കെ, തേങ്ങയുടെ രണ്ടാം പാൽ നമ്മൾ ആദ്യം ഒഴിക്കുന്നില്ല. ഓക്കെ, എന്ന് വെച്ചാൽ ശർക്കര ആദ്യം നമ്മൾ തേങ്ങാപ്പാലിനകത്തിട്ട് അട വേവിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്, ഈ ശർക്കര ശരിക്ക് അടയിലേക്ക് പിടിക്കില്ല. അതുകൊണ്ടാണ് ആദ്യം ശർക്കരയ്ക്കകത്തിട്ട് അട നന്നായി വെന്തതിന് ശേഷം, വെന്തയല്ല, ശർക്കര മൊത്തം അതിലേക്ക് പിടിച്ചതിന് ശേഷം നമ്മൾ പിന്നീട് രണ്ടാം പാൽ ഒഴിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ആദ്യമേ കളറ് പാലൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അട ഈ വെളുത്ത് തന്നെ കിടക്കും. ഓക്കെ, അതിനുശേഷം അത് കുറുകി വരുമ്പോഴത്തേന് നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാല് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളൊരു 4-5 മിനിറ്റ് നമ്മൾ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നീട് നമ്മൾ ഇതിലേക്ക് ഇടുന്നതെന്ന് വെച്ചാൽ തേങ്ങാക്കൊത്തും കാഷ്നട്ടും റീസിൻസുമാണ് നമ്മൾ ഇതിലേക്ക് നെയ്ക്കകത്ത് മൂപ്പിച്ചാണ് ഇതിലേക്ക് ഇടുന്നത്. പിന്നീട് നമ്മൾ ഇതിലേക്ക് അടയെല്ലാം നമ്മൾ പായസം എല്ലാം റെഡി ആയി കഴിയുമ്പോൾ ഇതിൽ മൂപ്പിച്ചിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ചുക്കുപൊടിയും ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. പക്ഷേ ചുക്കുപൊടി ഏലക്കാപ്പൊടി ഇടുന്നത് അതിനകത്തിൽ കാണിച്ചിട്ടില്ല, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്, സോറി. ഓക്കെ, അതിനുശേഷം എന്ന് വെച്ചാൽ പിന്നെ വേറൊരു എളുപ്പം വഴിയുണ്ട് അടപ്രഥമൻ വെക്കാൻ. കാരണം നമ്മൾ ഈ ശർക്കരയ്ക്കകത്ത് അടയൊക്കെ ഇട്ട് നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേനുണ്ടല്ലോ നമ്മൾ പശുപാലുണ്ടല്ലോ, പശുപാൽ നമ്മൾ സെപ്പറേറ്റ് തിളപ്പിച്ച് വെക്കണം. ഓക്കെ, സെപ്പറേറ്റ് തിളപ്പിച്ച് വെച്ചതിന് ശേഷം ഈ പശുപാൽ നമുക്ക്, അതായത് തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം പശുപാൽ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല പായസം കിട്ടും. ഓക്കെ, ഇതുപോലെ തന്നെ കിട്ടും. പക്ഷേ എങ്കിൽ ഓർക്കുക, പശുപാൽ ശർക്കരയ്ക്കകത്തിട്ട് കഴിയുമ്പോൾ പിരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ തിളപ്പിച്ച പാല്, ആ പശുപാൽ ഇതിലേക്ക് ഒഴിക്കാൻ. ഓക്കെ, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ശർക്കര തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ പായസക്കൂട്ടിലേക്ക് നമ്മൾ പശുപാൽ ഒഴിച്ച് കഴിയുമ്പോൾ ഇത് പിരിഞ്ഞു പോകും. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ശർക്കരയും അടയെല്ലാം കൂടെ യോജിച്ചതിന് ശേഷം മാത്രം അതിലേക്ക് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പശുപാൽ ഒഴിക്കുക. നമ്മളുടെ നല്ല പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങളാണെങ്കിൽ പായസം കഴിച്ചത് പഴവും പിന്നെ നാരങ്ങയും കൂടെ കൂട്ടിയാണ് ഞങ്ങൾ ഈ പായസം കഴിക്കുന്നത്. എപ്പോഴും അടപ്രഥമൻ കഴിക്കുമ്പോഴത്തേന് ഒരു പീസ് നാരങ്ങ കൂട്ടി കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഈ അടപ്രഥമൻ എന്ന് പറയുമ്പോൾ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ ഒരു പീസ് നാരങ്ങയും കൂടെ കൂട്ടി അടപ്രഥമൻ കഴിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank.